സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. Kollam ആശ്രാമം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലവിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നടി നിഖില വിമൽ മുഖ്യാതിഥിയായിരുന്നു. വേദികളിൽ മത്സരങ്ങൾ ഉടൻ ആരംഭിക്കുകയായി. വേദി ഒന്നിൽ മോഹിനിയാട്ട മത്സരമാണ് നടക്കുന്നത്. വിവരങ്ങളുമായി സ്വാതി രാജീവ്. ആദ്യ പരിപാടി, ആദ്യ കലാമത്സരങ്ങൾ ഏതൊക്കെയാണ് സ്വാതി?
നികേഷ്, വേദികളെല്ലാം തന്നെ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കലോത്സവത്തിന്റെ തിരിതെളിച്ചത്. തിരിതെളിച്ചതിന് ശേഷം ഒന്നാം വേദിയിൽ, അതായത് ഒ എൻ വി സ്മൃതിയിൽ ഇവിടെ മോഹിനിയാട്ട മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ മത്സരാർത്ഥിയാണ് ഇവിടെ മോഹിനിയാട്ട മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. നിറഞ്ഞു കവിഞ്ഞ ഒരു സദസ്സിന് മുന്നിലാണ് മോഹിനിയാട്ട മത്സരം ഇവിടെ അരങ്ങേറുന്നത്. വളരെയേറെ നേരം കാണികൾ കാത്തിരുന്നതിന് ശേഷമാണ് മോഹിനിയാട്ട മത്സരം ആരംഭിക്കുന്നത്. വിധികർത്താക്കളെ ആദ്യം പരിചയപ്പെടുത്തി അതിനുശേഷമാണ് മോഹിനിയാട്ട മത്സരം ആരംഭിച്ചിരിക്കുന്നത്. ആ മത്സരത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
കലോത്സവ വേദി ഒന്നിൽ മോഹിനിയാട്ട മത്സരം പുരോഗമിക്കുകയാണ്. മത്സരങ്ങൾ അല്പസമയത്തിനകം, മത്സരങ്ങളുടെ നിര തന്നെ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും വിവിധ വേദികളിലായി.